ഇവരല്ല എന്നെ തല്ലിയത് ഞങ്ങൾ തന്നെ തല്ലിയത് മാപ്പാകണം പട്ടി മോനെ മാപ്പ് ബാഴായിട്ടാ ബാടാ എല്ലാരും തരടാ മാപ്പ്

അപ്പൊ നിങ്ങൾ ഇവിടെ വരുന്നതിന് മുൻപേ നിങ്ങൾ കാട്ടുപുളി കൊട്ടേഷൻ ഇവിടെ വന്നു എന്ത് പുളിയാണെങ്കിലും ആ ഇവിടെ നടക്കില്ല ഞങ്ങൾ മുരുകൊണ്ട് മല്ലയ്യ കേൾക്കുന്നു സങ്കടം കേൾക്കാൻ ആനെന്താ രാജാവ ആ കാട്ടാപ്പിള്ളി വിൽക്കാൻ സമ്മതിക്കുന്നില്ല നിങ്ങൾ പോലീസിൽ പോയി പറ ചേട്ടാ പോലീസ് അവിടെ പുല്ലും എന്തായാലും മല്ലയ്യ അത് വാങ്ങണം വേണമെങ്കിൽ പറഞ്ഞതിന് ഒരു അഞ്ചു ലക്ഷം കുറച്ചോ ഇവിടെ അടി ഒളിഞ്ഞു അതെല്ലാം പറയരുത് സാർ മല്ലയ്യ പറഞ്ഞാ വേണ്ട നിങ്ങൾ പോണം തീരുമാനത്തിൽ എന്തെങ്കിലും ി ഈ നമ്പറിൽ വിളിച്ചാൽ മതി ആദ്യത്തെ നമ്പർ എന്റെ അല്ല രണ്ടാമത്തെ നമ്പർ ഇവടെ അല്ല എന്നാലും കിട്ടും അല്ലേ ഹലോ ഏത് ഹോസ്പിറ്റല് മുരുകോസ്പിറ്റല എന്താടാ ഇത് നാട്ടുകാർ തല്ലുകയാണ് അച്ഛനൊന്ന് ചുമ്മാ കോളേജ് കഴിഞ്ഞപ്പോഴാണ് സംഭവം ഞാൻ പരമാവധി വണ്ടി ഒതുക്കിയതാ പക്ഷെ ലോറിക്കാരൻ ബ്രേക്ക് ഇല്ലാതുകൊണ്ട് കയറ്റിയതാ എന്നിട്ട് ടോമൊരു നിർത്താതെ പോവുകയും ചെയ്തു ബോധമില്ലാതെ വഴി കിടക്കുവായിരുന്നു നമ്മുടെ ലക്ഷ്മി ഇവിടെ ഡോക്ടറാക്കിയത് ഉണ്ടോടാ ഏയ് ഒരു അല്ല ഒരു കൊഴപ്പമില്ല ഏ പേട നീ കള്ള പറയുന്നെങ്കിലോ ഡോക്ടറെ ചോദിക്കട്ടെ ാണ് ഒന്നെങ്കിൽ അടിപിടി കേസുകൾ അല്ലെങ്കിൽ ആക്സിഡന്റ് ഐ ആം വെരി ബിസിണോ ഡ്യൂട്ടി ടൈമിൽ ടി വി ഞങ്ങളുടെ നാടോ ടി വി ക്രിയാത്മകമായിട്ടാണ് അവർ നേരത്തെ എന്റെ അടുത്ത് വന്ന ആള് ഇവര് ഇതാണ് ചെമ്പട്ട് നാട്ടിലെ ഉണ്ണിത്താന്റെ വീട് ഞാനിപ്പോ തകർന്നവനാ എനിക്ക് വീടും തോട്ടിപ്പിക്കാതെ കണക്കാണ് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല അതിന് കാട്ടാപ്പള്ളി സമ്മതിക്കുന്നില്ല മലയുടെ സ്വഭാവത്തിന് പറ്റിയ നാടാ ആ തോട്ടവും ബംഗളോ നോക്കുന്നു ഞാൻ കാട്ടാപ്പള്ളി നാഗേന്ദ്രൻ എന്റെ കുറച്ച് ആളുകളെ ഞാൻ ഒരു സൂചന തന്നിരുന്നു അവരെ നിങ്ങൾ തല്ലി ഓടിച്ചു ആയിട്ട് ആശുപത്രി കിടപ്പില്ലേ ഈ നാഗേന്ദ്രൻ വിചാരിച്ചാൽ ഇതുപോലുള്ള ആക്സിഡന്റുകൾ ഇനിയും ഉണ്ടാവും ഇതുകൊണ്ട് അവസാനിപ്പിച്ചോ ഈ നാട്ടിൽ വന്ന ആളാവാൻ നോക്കിയാൽ നീ ജീവനോടെ തിരിച്ചു പോയി ഇത് നാഗേന്ദ്രന്റെ നാടാ ചട്ടമ്പി നാട് സ്ഥലം വിൽക്കാൻ നമ്പർ വിളിക്ക് എന്നിട്ട് അബര് പറഞ്ഞ വില കുറപ്പിക്കും അയ്യോ എന്റെ കുടിക്കുന്നവർക്ക് എന്റെ സ്ഥലവും തോട്ടവും വിപ്പിക്കില്ല എന്ന് വീമ്പ് വന്നിട്ട് എന്തായി നല്ല വിലയ്ക്ക് തന്നെ വിറ്റ് നിന്നെ ഇതുപോലെ ഇവിടെ തല്ലിച്ചിട്ടാലും ഒരുത്തനും എന്നോട് ചോദിക്കാൻ വരില്ല നിന്റെ നാശം പോലെ തന്നെ ഇനി വരുന്നവനും നശിച്ച് വെണ്ണീറാവുന്ന നീ കണ്ടോ ഇവന്റെ പുറകെ വാലാക്കി നടക്കുന്ന സകല നായന്റെ മക്കളും കേൾക്കാനാണ് ഞാൻ പറയുന്നത് ഒരുത്തനും ഈ നാട്ടിൽ വന്ന് വാഴില്ല ഇനി ഏത് കൊലകൊമ്പനാണെങ്കിലും ഈ മണ്ണിൽ അവന്റെ വേരോടില്ല അറുത്തും മാറ്റും ആ നാട്ടിൽ ചെന്ന് എന്തെല്ലാം കുഴപ്പങ്ങൾ വാ നല്ല ഒന്നും പറയാനില്ലേ നല്ലത് എന്തെങ്കിലും ഇവിടെ നിന്ന് മാറി നിന്ന കണ്ടിതാ അവൻ നല്ലാകും പിന്നെ കൂടെ നാനിൽവാ അതാ എനിക്ക് പേടി ഇവൻ ഓരോ കുരുത്തക്കേടുകളും ചടിമേടിക്കും നല്ല ചോദിക്കാൻ അതാണല്ലോ പതിവ് അതേ നാട്ടുകാർ നിന്റെ അതൊരു നിസ്സാര കാര്യ ഒരു ലവ് ലെറ്റർ കൊടുത്തനാ ഈ പ്രായത്തിലോ ആരെങ്കിലും ലവ് ലെറ്റർ അയക്കുമോ ഈ മെയിൽ അയക്കണ്ടേർക്കൊള്ള നല്ല ഉപദേശം അവനൊരു പെണ്ണ് ഇഷ്ടേ അതിന് തള്ളേണ്ട കാര്യമുണ്ടോ നിന്നെ തള്ളിയത് യാറ് കുടുങ്ങി അപ്പണാ അണ്ണനാ അപ്പനും അല്ല അണ്ണനും അല്ല പെണ്ണിന്റെ കെട്ടിയോനാ കല്യാണം കഴിഞ്ഞതാണെന്ന് ഞാൻ അറിഞ്ഞില്ല അതെ ഇവനെങ്ങനെ വിട്ടിട്ട് കാര്യമില്ല നല്ലൊരു പെണ്ണിനെ കണ്ടുപിടിച്ച് ഉടനെ നടത്തണം ഏയ് അതൊന്നും നടക്കില്ല

ഉപദേശിക്കുകയാണെന്ന് തോന്നരുത് കാര്യസ്ഥ ജോലിയാണെങ്കിലും പലപ്പോഴും ഒരു അച്ഛന്റെ സ്ഥാനം തരുന്നോണ്ട് പറയാ ഒരു കുടുംബവും ജീവിതമൊക്കെ മല്ലയ്യും വേണ്ടേ ഈ അനാഥ മല്ലയ്യങ്ക അമ്മ കേസു അങ്ങനെ ഒന്നും പറഞ്ഞൊഴിയാൻ നോക്കണ്ട മല്ലയ്യടെ തലയിൽ വരച്ചിട്ടുണ്ടെങ്കിൽ മല്ലയ്യെ കത്ത് ചെമ്പറ്റ നാട്ടി നല്ലൊരു പെണ്ണുണ്ടാവും കേട്ടില്ല ഇതാരോ വേറെ താഴെട്ട് പൂട്ടിയിരിക്ക അത് കാട്ടാപ്പുള്ളി പൂട്ടിയ പൂട്ടാ തുറക്കുന്നവന്റെ കൈവിട്ടിന്ന പറഞ്ഞിരിക്കുന്നേ ദയാറത്തെ ചാക്കിന്മാര സാധ്യത എടാ നീ വിചാരിക്കുന്ന കേന്ദ്രത്തിൽ വരെ വരെ കക്ഷിയാ നമ്മുടെ ഹോം അടുപ്പുണ്ട് അടുത്ത ഇലക്ഷൻ ഒരു കിട്ടാൻ ചാൻസ് ഉള്ളതാ എനിക്ക് അതുകൊണ്ട് ഇനിയെങ്കിലും ഈ നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് ചെറിയ അച്ഛൻ രാഷ്ട്രീയക്കാരനായതുകൊണ്ട് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് അങ്ങ് മറക്കും എന്റെ അച്ഛൻ കാറ് മറിഞ്ഞ് മരിച്ചതൊന്നുമല്ല ഈ മല്ലഞ്ചറക്കാര് കൊന്നതാ അതിനൊന്നും യാതൊരു തെളിവില്ലല്ലോ ആ തെളിവില്ലാതെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ എനിക്കും അറിയാം മല്ലഞ്ചറക്കാരെ സഹായിക്കുന്നവൻ ആരായിരുന്നാലും ശരി അവൻ എന്റെ ശത്രുവ നീ ചെന്ന് അവനോട് നല്ല സ്വത്ത മലയാളത്തിൽ കാര്യം പറ ആ നിൽക്കുന്ന താടിക്കാരനാണ് ലോറിയിൽ വന്ന് തന്നെ ഇടിച്ചിട്ട് പോയത് തോട്ടവും ബംഗളാവും വാങ്ങിച്ച ഞങ്ങളാ മുതലാളിയാ ജീപ്പിലിരിക്കുന്ന മല്ലയ്യ നിന്റെ മല്ലയ്യ മുതലാളിയോട് ഒന്നിട്ട് ഇറങ്ങാൻ പറ അയ്യോ വേണ്ട ഇറങ്ങിയ പിന്നെ കേറത്തില്ല ആ താക്കോൽ ഇങ്ങനെ തന്നിരുന്നെങ്കി ഗേറ്റ് തുറന്ന് ഞങ്ങൾ അവിടെ കേറിക്കോളായിരുന്നു താക്കോൽ നിന്റെ മുതലാളിയോട് നേരിട്ട് വന്ന് ചോദിക്കാൻ പറ ആ അവതാരത്തെ ഞങ്ങൾ ശരിക്കൊന്ന് കാണട്ടെ ശരിക്കൊന്ന് കാണണോന്ന് ഓ ശരിക്കൊന്ന് കാണിക്കാം വീട് തിനു മുൻപേ അറിഞ്ഞു ഇവിടെ ചില കാട്ടുപന്നികളുടെ ശല്യം ഉണ്ടെന്ന് അവരുടെ തലവെടിവെച്ച് പൊട്ടിക്കാടാ ഇത് ഇത്തിരി കൊഴപ്പം പിടിച്ച നാടാണെന്നും ഇങ്ങോട്ട് വരരുതെന്നും ഞാൻ പറഞ്ഞിരുന്നു അങ്ങനെ പറഞ്ഞത് കൊണ്ടാണല്ലോ ഞാൻ വന്നത് വാങ്ങിച്ച വില അങ്ങ് തന്നേക്കാം എല്ലാം തിരിച്ചെഴുതി കൊടുത്തിട്ട് വേഗം സ്ഥലം വിട്ടോ ഇട്ടോട്ടെ ഒരു അഞ്ചു ലക്ഷം രൂപ കൂടുതൽ തന്നേക്കാം ബിസിനസ് നൻക്ക് ലാഭം കിട്ടിയും അഞ്ചു ലക്ഷം മതി എല്ലാം തിരിച്ചു തന്നേക്കാം അതിന് മുമ്പ് ഒരു ചെറിയ കാര്യമുണ്ട് ഇവനെ ബണ്ടി കൊള്ളാൻ ഒരു ചെറിയ കണക്ക് ഇവന്റെ വേണ്ട തിരിച്ചു എഴുതി തരാന്ന് പറഞ്ഞല്ലോ അടങ് വിട്ടേക്കു തുടക്കം മുതൽ കാണാൻ പറ്റില്ല ഒരു ചെറിയ കാര്യം കൂടി ബാക്കിയുണ്ട് ആദ്യ കൂടി ചെയ്തേക്കാം എന്താ വേറെ കേട്ടോ ഞാൻ ഞാൻ വീട് തിരിച്ചു തരാനല്ല വേണ്ടി ഇവിടെ താമസിക്കും നീ അവിടെ പൂട്ടി ഞാൻ ഇവിടെ പൂട്ടി ഇനി എന്നോട് കളിക്ക വന്നാ നിന്റെ വെട്ടി വെടി പീസാക്കും നിൻ്റെ നമ്പെ ഗൊത്തില്ല കാച്ചിന്മാകാന് പണ്ഡിതനാണെന്ന് തോന്നുന്നു അർത്ഥം പറഞ്ഞു കേട്ടില്ലേ മാഡം പോകുമ്പോൾ ഇപ്പഴും തോക്കിൻ കുഴലു നേരത്തെ കോഴൽ തോക്ക് ഒരു കോഴിലൂടെ ഉണ്ടവരും മറ്റേ കോഴിലൂടെ പോകവരും ഇതെന്ത് പറ്റി മാത്രച്ചാ ഒരു സ്ഥലം വിറ്റതാ ഇവിടെ ാമ്പും കൂടിയോ മല്ലയ്യുണ്ട് ഒരുപാട് നന്ദിയുണ്ട് എനിക്ക് നിങ്ങളിപ്പൊ ദൈവ എന്റെ എല്ലാ കടങ്ങളും വീട്ടി ഇനി ഒരിത്തരൊരു ചില്ലി കാശ് കൊടുക്കാനും ഇല്ല തോട്ടത്തിലെ കാര്യങ്ങളൊക്കെ ചന്ദ്ര തന്നെ നോക്കണം ഇവിടെ തന്നെ താമസിക്ക വേണം അതൊന്നും ശരിയാവില്ല വിറ്റത് തന്നെ കയ്യിൽ കുറച്ച് കാശ് ബാക്കിയുണ്ട് അതുകൊണ്ട് ഞാൻ ആ പഴയ ചിട്ടി കമ്പനി തുടങ്ങാൻ പോവാ അതിനെ ക്ഷണിക്കാനാ ഞാൻ വന്നത് എല്ലാ സപ്പോർട്ട് ഉണ്ടാവണം എല്ലാം മംഗളമായിട്ട് വരും തകി തകി ചെക്ക് ബുക്ക് കൊടുക്കും പുതിയ കമ്പനിയിൽ ആദ്യ ഡെപ്പോസിറ്റ് നൻബാഗ പത്ത് ലക്ഷം രൂപ അത് മുങ്ങുന്ന കപ്പലാണ് കപ്പിത്താനാണെങ്കിൽ പൂര വെള്ളവും ആ കപ്പല് മുങ്ങൻ പാടില്ലട എന്റെ മോന്റെ ജീവിതത്തിൽ ഒരു വെളിച്ചം വന്നത് വന്നതിന് ശേഷോ അതുകൊണ്ട് ഈ ദീപം തെളിയിക്കേണ്ടത് അല്ലെ തന്നെ അയ്യോ അത് അമ്മ തന്നെ എങ്കിൽ പേരും കൂടി അതങ്ങ് അതങ് നടത്തേരവാസ ഇറങ്ങിയിട്ടുണ്ടല്ലോ എല്ലാരും കൂടെ എങ്ങോട്ടാ മല്ലയുടെ ബംഗ്ലാവിലേക്കാ കുടിയേറ്റക്കാരെല്ലാം ഒഴിഞ്ഞു പോകണമെന്ന് മല്ലയുടെ ആൾക്കാർ വന്ന് പറഞ്ഞു ഒഴിയാൻ പറ്റൂന്ന് ആശ നേരി പോയി പറയാൻ പോവാ തിരിച്ചു വരുമ്പോൾ ആ കസേര കസേരക്ക് നടും തൊടുന്ന അടുത്ത വാശം ഞാൻ വരും പക്ഷെ ചുമക്കാനും തെണ്ടികൾ ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല എല്ലാം ഞാൻ നേരിടാൻ പോവാണെ തോട്ടത്തിലെ ഷെഡിന്റെ പണി നേരുന്ന വണ്ടി അവിടെ കൊണ്ടിട്ടോണം ആ അമ്പലത്തിൽ നിന്ന് ഏതോ പ്രതിഷ്ഠ വരുന്നുണ്ടല്ലോ ഏയ് അതേ ഡെഡ് ബോഡി കൊണ്ട് വരുന്നതാണ് ഏയ് ഡെഡ് ബോഡിയൊന്നും അല്ല ജീവനുണ്ട് ശരിയാണല്ലോ ഇനി ഇവിടുത്തെ രാജാവും ആ എന്താ സംഭവം പെട്രോളിന് വില കൂടിയതുകൊണ്ട് കൊണ്ട് പുള്ളി തന്നെ കണ്ടുപിടിച്ച പുതിയ വണ്ടിയാ വണ്ടിയസേര വണ്ടി നിങ്ങളാണോ ഇത് മല്ലയ്യല്ല മല്ലയ്യുടെ സെക്രട്ടേറിയറ്റാ നേരിട്ടൊന്നും അത് മല്ലയ്യോട് പറയേണ്ട കാര്യമാണ് മല്ലയോട് പറയേണ്ട കാര്യം ആദ്യം ഇവിടെ പറയണം എന്നിട്ട് അദ്ദേഹത്തോട് പറയേണ്ട വല്ല കാര്യമാണെങ്കിൽ ഞാൻ അത് അവിടെ പോയി പറയും അതാണ് എന്റെ ജോലി ഇവിടെ പറയുന്ന കാര്യങ്ങൾ അവിടെ പോയി പറയുന്നത് നല്ല സ്വഭാവമല്ല സമയം എനിക്കെടുത്ത കാര്യം പറഞ്ഞാ ഞങ്ങളുടെ ഭൂമിയിൽ നിന്ന് ഞങ്ങളെ അനധികൃതമായി കുടിയേറി പാർത്തവർ എത്രയും പെട്ടെന്ന് ഒഴിഞ്ഞു തന്നേ പറ്റൂ അല്ലെങ്കിൽ ബുൾഡോസർ ഉണ്ടെന്ന് മല്ലയെല്ലാം പൊളിച്ചടുക്കും

ും അ നിങ്ങൾ ആരും എവിടെ പോണില്ല അവിടെ തന്നെ താമസിക്കും അപ്പൊ മനസാക്ഷിയുള്ള മുതലാളിമാരും മുതലാളി വേണ്ട മല്ലയ്യ വിളിച്ച മതിയ്യ സന്തോഷമായി ഞാൻ ഇടപെട്ടിട്ട് ഒരു വലിയ പ്രശ്നം തീർന്നല്ലോ പിന്നെ മടക്കി അഴിച്ചിടാത്തത് ബഹുമാനക്കുറവ് മുണ്ടിന്റെ മൂട് നിങ്ങൾ വലിയവനാണ് ഞാൻ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുന്നു ആ ചങ്കുറ്റം പിന്നെ ആ അഹങ്കാരം സംസാരിക്കുമ്പോൾ അക്ഷര എല്ലാം എനിക്കിഷ്ടമായി ഇന്നു മുതൽ ഈ അധ്വാനിക്കുന്ന തൊഴിലാളി ഗോപാലിനും നിങ്ങളുടെ പിന്നാലെ ഉണ്ടാകും

അങ്ങനെ മല്ലയ്യ നാട്ടുകാരെയും തൊഴിലാളികളെയും കയ്യിലെടുത്തു ജൈവിളി അങ്ങ് കവല വരെ ഉണ്ടായെന്നാ കേട്ടത് മുതലാളി ആഗ്രഹിച്ച തോട്ടവും ബംഗ്ലാവും പോയി മല്ലഞ്ചരക്കാര് നമുക്കെതിരെ ചിട്ടിക്കമ്പരി തുടങ്ങുകയും ചെയ്തു ഇങ്ങനെ പോയ അയാൾ കേറി അങ്ങ് വാങ്ങണോ ആന മതമിളകി വന്നപ്പോൾ നെഞ്ചു വിരിച്ച് നിന്നിട്ടുള്ളവനാടോ ഈ നാഗേന്ദ്രൻ ഇതിപ്പോ രാഷ്ട്രീയ ഭാവി എന്ന് പറഞ്ഞ ഇളയച്ചങ്കറി തടസ്സം നിന്നതുകൊണ്ടാണ് മല്ലയെ പിന്നിലും പോലീസും രാഷ്ട്രീയമൊക്കെ ഉള്ളതുകൊണ്ട് നേരിട്ടുള്ള കളി അപകടം കിളേച്ചം പറഞ്ഞതുപോലെ ബുദ്ധി കൊണ്ട് കളിക്കണം വഴിയുണ്ടോ അവന് ജയ്വിളിച്ച നാട്ടുകാർ തന്നെ അവനെതിരെ തിരിയണം നമ്മൾ തിരിക്കണം കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ആസൂത്രണം ചെയ്തോളാം നമ്മുടെ ദശമൂലം ജയിലിൽ നിന്ന് ഇറങ്ങിട്ട് ഇപ്പം ടൗണിലുണ്ട് ആദ്യം അവനെ ഇങ്ങ് വരുത്തിക്കാം സൈക്കിൾ േ ഒരു കൊലക്കേസ് കഴിഞ്ഞ് ഇറങ്ങിയുള്ളൂ വെറുതെ എന്റെ വീണ്ടും ജയിലിൽ ചേട്ടാ നാളെ കേരള ഇല്ലേ ശിക്ഷയുടെ കാലാവധി തീർന്നു തീർന്നു പക്ഷെ ഒരുത്തന്നെ തട്ടിട്ട് ഉടനെ തന്നെ തിരിച്ചു പോണം രണ്ടൗസ് ദശം മൂലം അരിഷ്ടം കഴിക്കുന്നുണ്ട് നടത്താൻ പോവുകയാണ് കൊലക്കേസിൽ എനിക്കെതിരെ സാക്ഷി പറഞ്ഞ സുരേഷ് ഇല്ലേ അവനെ തന്നെ കൊലക്കേസോ വാ ആ എനിക്കെതിരെ അവന്റെ കണക്ക് തോട്ടത്തിൽ തന്നെ ബാക്കി കാര്യം അരിഷ്ടം കുടിച്ച വകയിൽ ഇവിടെ കുറച്ച് കണക്ക് ബാക്കി എന്തോ എങ്ങനെ ഇനി കുറച്ച് ധനം തരി വെച്ചോ വെച്ചോ ആടികഴിഞ്ഞ് തിരിച്ചു വരുമ്പോ എനിക്കൊന്ന് പുരട്ടാനാ ബുദ്ധിജീവിടാ ഇങ്ങനെ <dı> <laughs> ും ഇങ്ങനെടാണുങ്ങളെ കളയാനായിട്ട് എടാ തെണ്ടി സുരേഷെ നീ എനിക്കെതിരെ സാക്ഷി പറയോടാണ്ടാക്കി ഇറങ്ങി വാടാ ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാടാ ഇന്ന് നിന്റെ അവസാന എന്റെ സംഭവം രസംകുലം ആ സുരേഷിനകത്തിട്ട് തല്ലി ചതക്കുക കഴിഞ്ഞ ദിവസം വീട് മാറി പോയില്ലേ ഇപ്പൊ ഇവിടെ സിഐക്കളാ ഞങ്ങള് തോളിലിട്ടതാ രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ തൂക്കിയെടുത്ത് വണ്ടിയിലോട്ട് ഇടണോ ഇനിയും ഒറ്റ അടിക്കാൻ തീർത്തേക്കണം ഇല്ലെങ്കിൽ എല്ലാരും കൂടെ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെ വയ്യ ചെറുകടലും വൻകുടലും പിണഞ്ഞ് കിടക്കുക വള്ളിക്കറി പിടിച്ചിട്ട് ചെറുകുടലും വൻകുടലിമാരെ പറയിപ്പിക്കാൻ എതിർ എതിർകക്ഷി ഇത്തിരി സ്ട്രോങ് ആയതുകൊണ്ട് അല്പം സൂക്ഷിച്ചു കളിക്കണം എന്തിനും ഉടനടി പ്രതികരിക്കാൻ നിൽക്കരുത് അയാൾക്ക് തോന്നണം എന്നിട്ട് അവസരം വെട്ടിലാക്കണം നമസ്കാരം വൈദ്യർക്ക് സാർ ഇടിച്ച പോയിന്റ് ഒക്കെ കൃത്യമായിട്ടൊന്ന് പറഞ്ഞു കൊടുക്ക് സതവ് എവിടെയാണെന്ന് വൈദ്യർക്ക് പിടികിട്ടുന്നില്ല സോറി വീട്ടിൽ അതിക്രമിച്ചു കയറിയപ്പോർ പൊന്നേ അതൊന്നും സാരമില്ല ഇവന് ഇതൊക്കെ പതിവാതി മതി മതി ഇനി മൊത്തത്തിൽ മൊത്തത്തിലൊന്ന് വാറ്റി എടുത്താ മതി ഇവനെ കൊണ്ട് വേറെ ജോലി ഉള്ളതാ പണ്ട് പുറന്തലക്ക് അടിയിട്ടി അത് കമ്പിയുടെ വണ്ണം ഈ മതിലുകെട്ടാ ബ്രഹ്മര്യം പോയില്ലോറി പെണ്ണാൻ ഇവിടെ കിടന്നല്ലോ ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത് നിങ്ങളാരാ ഊമകളാ ഹലോ ആ മുരിക നമ്മടെ കാണാതെ പോയി ലോറി കിട്ടി പക്ഷെ എന്നെ കിട്ടണമെങ്കിൽ നിങ്ങൾ ജീവിതം വരണം ലോറി ഇപ്പൊ ഉണ്ട് ലോറി ആ എന്നാ കാസേരപ്പുറത്ത് വന്ന അമ്മാവനില്ലേ ആ അമ്മാവന്റെ വീട്ടിലേക്ക് കേറ്റി പാർക്ക് ചെയ്തിരിക്ക

വേണ്ടായിരുന്നു മുതാളിമാരൊക്കെ ഇങ്ങനെയാ ഒന്ന് പറയും ഉള്ള ഗോപാലയും തകർത്തതിനെക്കായി ഭേദം ഞങ്ങളെ കൂടെ കൊല്ലാമായിരുന്നു ആ സാനം നിങ്ങളെ ഒളിപ്പിക്കാൻ എനിക്കിങ്ങനെ ഒരു നാടക കളിക്കേണ്ട കാര്യമില്ല അങ്ങനെ ഒളിപ്പിക്കണമെങ്കിൽ ഞാൻ ഒളിപ്പിച്ചിരിക്കും അത് വേറെ കാര്യം ഇത് ഞങ്ങളെ വണ്ടി ഏതോ കള്ള ഹുടുക കത് വന്ന് ബോധമില്ലാതെ ഓടിച്ചു കേട്ടിയതാണ് അല്ലാതെ അങ്ങനെ ചെയ്യുമോ അത്ര നല്ല ദുഷ്ടനല്ല കാര്യം ഇവനെ അത്രയും നിങ്ങളുടെ ഈ ലോറി അല്ല ഞങ്ങളുടെ വീട് തകർത്തത് അപ്പൊ സമാധാനം പറയേണ്ടത് അതിന്റെ ഉടമസ്ഥരായ തന്നെയാ കഷ്ടപ്പെട്ട് ഈ കാണുന്നത് അറിയോ നിങ്ങൾ നിങ്ങൾ വീട് നല്ലതായിട്ട് ഞങ്ങൾ പണിയെടുത്ത് ഏതോ മോഷ്ട അക്രമത്തിന് ഞങ്ങൾ എന്തിനും വീട് പണി തരണം എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ ഞങ്ങൾക്ക് ഒഴിയാം പക്ഷെ ഞങ്ങൾ അങ്ങനെ ഒഴിയില്ല കാരണം ഞങ്ങൾ മനസാക്ഷി ഉള്ളവരാ ഈ വീട് എന്റെ മേൽനോട്ടത്തി ലോറിയുടെ ആർ സി ഓണർ ആരാ ഞാനാ ഓ എന്നാ സാറ വന്ന് ജീപ്പിലോട്ട് കേറണം എന്താ കാര്യം വധശ്രമം വീടൊഴിയാൻ കൂട്ടാക്കാതിരുന്നവരെ ഗൂഢാലോചന നടത്തി കൊല്ലാൻ ശ്രമിച്ചു അറസ്റ്റ് ചെയ്യാൻ ഈ കേസൊക്കെ ഒരാൾ ഇവിടെ പിടിയിൽ എന്റെ നിങ്ങൾ ആദ്യം പിടിക്കും അവര് വീട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ഞങ്ങൾക്ക് കേസിൽ യാതൊരു പരാതിയില്ല കേട്ടില്ലേറെ പരാതിയില്ലെങ്കിൽ സംഗതി പുലിവാലാകെത്തിലാ പിടി വാട ലോറി എടുക്കട ലോറി കൊണ്ടുപോവാ വരട്ടെ വീട് പണി തുടങ്ങിയിട്ട് സാവകാശ ലോറി തന്നു വിടാം അതുവരെ ഒരു ഉറപ്പിനത് ഇവിടെ എന്നാ പേര്ന്ന് എന്റെ അതുവരെ ഉറപ്പിന്ടാ വണ്ടി തൽക്കാലം മാറ്റിയെടുക്കൗരിക്ക് സന്തോഷമായില്ലോ ആൾക്കാരൊക്കെ മാറുകേ തലേല് വല്ല ഓടാ കീടാ വീടാ ആശുപത്രി കൊണ്ടുപോയി ഞങ്ങളെങ്ങനെ പറ്റില്ല മാറുക വടിവാളായിട്ട് എനിക്ക് ചുറ്റി എട്ട് പേരാ അത് ടീം നിസ്സാരീം ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ ഓടാൻ ചുറ്റും വടിവാളായിട്ട് നിക്കുമ്പോ ഓടാൻ ഗ്യാപ്പ് വേണ്ടേ മാത്രമല്ല ലോറിയുടെ സ്റ്റീറിങ് ഇതാ ഈ നെഞ്ചിലും അല്ല ഈ ലോറി തൊഴിലാളികളാണല്ലോ അധികം ഗുണ്ടകളും അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞ് ബോധം തെളിയുമ്പോ ഞാൻ അബോധ അവസ്ഥയിൽ കിടക്കുകയായിരുന്നു ഒരു കണക്കിന് ഞാൻ ലോറി കടിയുന്നു നിന്ന് എഴുന്നേറ്റ് നേരെ പൈപ്പിന്റെ പോയിട്ട് മൂത്രം പോയ ജട്ടിയും കഴുകി ആശുപത്രിയിലേക്ക് പോയി ശിവനേ ഇതെന്തു കോട്ടാണല്ലോ എന്റെ ജന്മദിനോ ഒന്ന് ആദരിക്കാമെന്ന് കരുതി അറിഞ്ഞില്ലേ നിങ്ങള് ഏതോ പരമനാറി മല്ലയിലെ ലോറിയും കെട്ടുന്നു പോണ വഴി നിയന്ത്രണം ഹൗസിംഗ് അത് അറിഞ്ഞല്ലോ ലോറി പറ്റിയടാ ചായ ബ്ലോക്ക് നീ നീ എങ്ങാനും നോക്കണ കാവിലമ്മ ഒന്നും നോക്കിയതാ അതില് പെങ്ങൾ വരുന്നുണ്ട് അവൾക്കൊടുത്ത് ഹോസ്പിറ്റലിൽ ജോലി ശരിയായിട്ടുണ്ട് ജോലി ശരിയാക്കി തോന്ന ആരാണെന്ന് നാട്ടുകാർക്കൊക്കെ അറിയാം അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോകണോ ശിവൻകുട്ടി ചേട്ടൻ എന്താ വല്ലാതിരിക്കുന്നത് നിന്റെ ആഗ്രഹം പോലെ കാര്യങ്ങൾ നടക്കും തോന്നണല്ലേ നിന്റെ കല്യാണം ഏതാണ്ട് ഉറപ്പിച്ചോട് ആലോചിക്കാതെയോ ആക്ഷി പറയാം നീ കയറി ചെറുക്കൻ ഞാൻ ഞാൻ ഈ എല്ലാവരും വേണ്ടി കെട്ടാൻ എല്ല പെണ്ണാ ഇവള് ഇനി ഇവൾക്ക് കല്യാണം ആലോചിച്ചോണ്ട് ആരെങ്കിലും വന്നാ ഇവന്റെ ഗതിയായിരിക്കും എല്ലാത്തിനും പറഞ്ഞേക്കാം ഒന്ന് മിനിങ്ങിട്ടുണ്ടല്ലോ അടുത്ത ആഴ്ച തന്നെ കല്യാണം ഉറപ്പിച്ചോളാൻ അച്ഛനോട് പറ ജീവിക്കാൻ ഈ വീടിന്റെ ആധാരം വരെ നാളെ തെരുവിലേക്ക് ഇറങ്ങാൻ അവസ്ഥയാ എന്തൊക്കെ പറഞ്ഞാലും ശരി അങ്ങനെ ഒരു കവല ചട്ടമ്പെ വിവാഹം കഴിക്കാൻ ഞാൻ തയ്യാറല്ല അയാളുടെ കട എങ്ങനെയെങ്കിലും ഞാൻ വീട്ടു അല്ലാതെ എന്റെ ജീവിതം കൊണ്ട് അത് വീട്ടാമെന്ന് ഇവിടെ ആരും വിചാരിക്കണ്ട അത് നടക്കില്ലേ